മലയാളത്തിൽ വേറിട്ട കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടിയാണ് beena kumbalangi. 60-ലധികം സിനിമകൾ അഭിനയിച്ചിട്ടുള്ള ബീന ആശ്രയിക്കാൻ ആരുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുകയായിരുന്നു. അങ്ങനെ താരസംഘടനയായ അമ്മ ഒരു വീട് നിർമ്മിച്ചു നൽകുകയും പെൻഷൻ കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ആ വീട് പോലും നഷ്ടപ്പെട്ട അവസ്ഥയിൽ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോരേണ്ടി വന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തന്റെ അനിയത്തിയും കുടുംബവും വീട്ടിൽ താമസിക്കുകയും ആ വീട് വേണമെന്ന് പറഞ്ഞ് മാനസികമായി ഉപദ്രവിച്ചുവെന്നുമാണ് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലൂടെ നടി beena kumbalangi അറിയിച്ചിരിക്കുന്നത്. ഒപ്പം നടി seema g nair ഉണ്ടായിരുന്നു. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: 3 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ വീട് വെച്ച് തരാമെന്ന് അമ്മ സംഘടന പറഞ്ഞിരുന്നു. അങ്ങനെ ഇളയ സഹോദരൻ 3 സെന്റ് സ്ഥലം തന്നു. അതിൽ സംഘടന എനിക്ക് വീട് വെച്ച് തരികയും ചെയ്തു. എന്റെ അനിയത്തി വാടക വീട്ടിലും മറ്റുമായി താമസിക്കുകയായിരുന്നു. അവൾക്കൊരു സഹായമാവുമല്ലോ എന്ന് കരുതി എന്റെ വീട്ടിൽ താമസിക്കാൻ സമ്മതിച്ചു. പക്ഷേ രണ്ടാഴ്ച മുതൽ ആ വീട് അവരുടെ പേരിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞ് പ്രശ്നമായി. സഹോദരിയും അവരുടെ ഭർത്താവും ചേർന്ന് എന്നെ മാനസികമായി അത്രത്തോളം പീഡിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ ആത്മഹത്യ ചെയ്തു പോയേനെ. അത്രത്തോളം സംഭവങ്ങളാണ് എന്റെ വീട്ടിൽ നടന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നും ഇറങ്ങി വരികയും നടി seema g nair വിളിക്കുകയുമായിരുന്നു. എനിക്ക് വേറെ വീടോ മറ്റു നിവൃത്തിയോ ഇല്ലാത്തതിനാൽ ഒരു അനാഥാലയത്തിലേക്ക് എന്നെ കൊണ്ട് പോവുകയാണെന്നും നടി beena kumbalangi പറയുന്നു. വിഷയത്തെക്കുറിച്ച് നടി seema g nair സംസാരിച്ചിരുന്നു. കുറച്ചു ദിവസങ്ങളായി ചേച്ചി ഇതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് കയറി ഇടപെടുന്നതിന് ഒരു പരിധിയുണ്ട്. എന്നാൽ ചേച്ചി വിളിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന അവസ്ഥയിലാണെന്ന് പറഞ്ഞപ്പോഴാണ് ഇതിൽ ഇടപെടുന്നത്. താൻ രക്ഷാധികാരി കൂടിയായ ജനസേവാ കേന്ദ്രത്തിലേക്ക് അവരെ മാറ്റുകയാണ്. അവിടെയുള്ളവർ നടിയെ ഏറ്റെടുക്കുമെന്ന് അറിയിച്ചു വന്നിട്ടുണ്ട്. ഇനിയുള്ള ബാക്കി ജീവിതം വളരെ സമാധാനത്തോടെ ചേച്ചിക്ക് അവിടെ കഴിയാം. ഇതുവരെ ചേച്ചിക്ക് ഭക്ഷണവും മരുന്നും ഒന്നുമില്ലായിരുന്നു. ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ള ആളാണ് ചേച്ചി. ആകെ കരച്ചിലായിരുന്നു. അത്രയും വേദനയിൽ നിൽക്കുകയാണ്. അമ്മ സംഘടന നിർമ്മിച്ചു നൽകിയ വീടാണ്. പക്ഷെ അവിടെ പുള്ളിക്കാരിക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ വീട് അവർക്ക് എഴുതി കൊടുക്കണമെന്നാണ് പറയുന്നത്. ചേച്ചിക്ക് 3-4 സഹോദരന്മാരുണ്ട്. അവരിൽ ആർക്കാണ് വീടെന്ന് പിന്നീട് ചേച്ചിക്ക് എഴുതി കൊടുക്കാവുന്നതാണ്. പക്ഷെ ഇപ്പോൾ തന്നെ വേണമെന്ന് പറയുകയും അതിനൊപ്പം മാനസിക പീഡനം കൂടി വന്നതോടെയാണ് ചേച്ചി ആകെ തളർന്നു പോയത്. വീട് വെക്കുന്ന അന്ന് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് അവിടെ. പിന്നീട് വീടില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ ബീന ചേച്ചിയുടെ ആരോഗ്യാവസ്ഥയൊക്കെ വളരെ മോശമാണെന്നും seema g nair പറയുന്നു. 18 വയസ്സിൽ സിനിമയിൽ അഭിനയിക്കാൻ എത്തിയതാണ്. എന്റെ കുടുംബത്തിലുള്ളവരെയൊക്കെ പഠിപ്പിച്ച് ഒരു നിലയിലെത്തിച്ചു. അവസാനമായപ്പോഴും എനിക്കൊന്നുമില്ല. ഞാൻ ഉടുത്ത വസ്ത്രം പോലും മുറിച്ചെടുക്കുന്ന ആൾക്കാരാണ് അവിടെയുള്ളത്. ഞാൻ ശരിക്കും രക്ഷപ്പെട്ടു പോന്നതാണ്. സീമ ഫോൺ എടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്താനെന്നുമാണ് beena kumbalangi പറയുന്നത്.